ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചമായിട്ട് തരുന്നൊരു സന്ദേശമായിട്ടാണ്. ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾ മുന്നിലേക്ക് എന്ത് ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ സാഹചര്യത്തിലായിരിക്കാം. അനാവശ്യമായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ ഭരിക്കുന്നൊരു സമയമായിരിക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് സഹായകമേകും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു Personal tarrot reading, guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, നിങ്ങളുടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു റീഡിംഗ് മാത്രമായിട്ട് എടുത്തിട്ട് അതിനെ വിട്ട് കളഞ്ഞേക്കാം. ഓക്കെ, ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്രദമാക്കുക. കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുന്നത്. പ്രപഞ്ചശക്തികൾ ആ ഒരു സമയത്തായിരിക്കും ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. പിന്നെ സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത്, ആധ്യാത്മികമായിട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് വളരെ വേദനയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞതാണ്. ആ ഒരു യാത്രയിൽ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഗൈഡൻസുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ 3 ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. 3 ദേവിമാരുടെ ഫോട്ടോസാണ്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. മനസ്സിൽ അമ്മ ഏത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളെ തോന്നിപ്പിക്കുന്നത്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുത്ത് കേൾക്കാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മെസ്സേജ് സ്വീകരിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമായിരിക്കാം. ഓക്കെ, അപ്പോൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് ഒന്നോ രണ്ടോ ഫോട്ടോ സെലക്ട് ചെയ്യുക, ശേഷം കേൾക്കുക. ഓക്കെ, നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ഈ ഒരു ടൈം നെഗറ്റീവായിട്ടുള്ള ചില ചിന്തകൾ, പ്രശ്നങ്ങളിൽ സ്വയം കുടുങ്ങിപ്പോവാനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ചിട്ട് കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇപ്പോൾ തന്നെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് നിങ്ങളെ സ്വയം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയായി മാറും അപ്പം അധികം വൈകാതെ. കാരണം ഇത് ചിന്തിച്ച് ചിന്തിച്ച് ഒടുവിൽ വലിയൊരു വേദനയിലേക്ക് ഇത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. തിരിച്ചിങ്ങോട്ടേക്ക് കയറി വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ തുടക്കത്തിൽ തന്നെ ഈ ഒരു വേദനയെ നിങ്ങൾ അംഗീകരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താണോ, പ്രശ്നങ്ങൾ എന്താണോ, നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണോ ആ ഒരു കാര്യത്തെ നിങ്ങൾ ആദ്യം അംഗീകരിക്കുക. അതിനുശേഷം പതിയെ പതിയെ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ഒരു വേദനയെ നിങ്ങൾ എത്രത്തോളം മാറ്റി നിർത്തുന്നോ അത്രത്തോളം അത് ബുദ്ധിമുട്ടുകൾ തരുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് പൂർണ്ണമായിട്ടും ഈ ഒരു വേദനയെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അംഗീകരിച്ചതിന് ശേഷം അത് പൂർണ്ണമായിട്ടും ആ ഒരു ശക്തിയിലേക്ക് സമർപ്പിക്കുക.
ആ ഒരു ഡിവൈൻ പവറിൽ അമ്മയിൽ തന്നെ സമർപ്പിക്കുക. മുന്നോട്ടേക്കുള്ള വഴി തെളിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള വഴി തെളിയിച്ചു തരാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ഞാൻ എന്ന ഭാവം മാറ്റിവെച്ച് അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അവനവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ശക്തി, എനർജി അത് ദേവിയായിട്ട് വന്നിട്ട് തന്നെ, അമ്മയായിട്ട് വന്നിട്ട് തന്നെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണെന്നാണ് നിങ്ങൾ ഈ ഒരു സമയം കേൾക്കേണ്ടത്. സ്വയം അവനവനെ വിശ്വസിക്കേണ്ട ഒരു സമയമാണിത്. ജീവിതത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞൊരു സമയം തന്നെയാണ്. സോ അവനവനെ ചേർത്ത് പിടിക്കുക, അവനവനിൽ വിശ്വാസം അർപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അവനവനോടുള്ള ആ ഒരു ട്രസ്റ്റ്, വിശ്വാസമാണ് തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ളൊരു ശക്തി തരുന്നത്. അവനവനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിവൈൻ പവറിൽ, ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുക എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള ഈ ഒരു ജേർണി ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ധൈര്യം നിങ്ങളെ സഹായിക്കുന്നതാണ്. നമുക്ക് പലപ്പോഴും നമ്മളോടുള്ളൊരു വിശ്വാസമില്ലാതാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിവൈൻ പവറിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന സമയത്താണ് ഞാൻ കഷ്ടപ്പെടും, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഒരുപാട് ഫിയർ, ഇൻസെക്യൂരിറ്റീസ്, പ്രശ്നങ്ങൾ, എനിക്ക് തെറ്റുകൾ വരുമോ, ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സേഫ് ആവുമോ എന്നുള്ളൊരു പേടിയൊക്കെ നമുക്ക് വരുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഉള്ളിൽ ഫിയർ വരുന്നുണ്ട്, നമുക്ക് എവിടെയോ വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് അതിൻ്റെ ഒരു മീനിങ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീണ്ടും ആ ഒരു ഡിവൈൻ പവറിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ധ്യാനം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, നാമജപം ഒക്കെ വീണ്ടും നിങ്ങളെ തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ പവറുമായിട്ട്, ആ ഒരു പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാൻ സാധിക്കും. അവിടെ ഞാൻ എന്ന ഭാവം പൂർണ്ണമായിട്ടും മാറ്റി വെച്ചിട്ട് വേണം സറണ്ടർ ചെയ്യാൻ. അതായത് ചില കാര്യങ്ങൾ എൻ്റെ കൺട്രോളിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റില്ല, അത് ഞാൻ പൂർണ്ണമായിട്ടും പ്രപഞ്ചശക്തിക്ക് സറണ്ടർ ചെയ്യുന്നു എന്നൊരു ബോധ്യത്തിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള വഴി അധികം താമസിയാതെ തന്നെ തെളിയുന്നതാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ഹാർട്ട് ചക്രയായിട്ട് കണക്ട് ചെയ്യുക. ഹൃദയത്തിലും മനസ്സിലും ഒരു വിശ്വാസം, ഡിവൈൻ ലവ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്, അമ്മയുടെ ആ ഒരു സ്നേഹം അകത്തേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഹാർട്ട് ചക്രയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. സ്വന്തം ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് അമ്മയെ ധ്യാനിക്കുക. തീർച്ചയായിട്ടും അമ്മയുടെ ആ ഒരു ശക്തി, അമ്മയുടെ ആ ഒരു പ്രഭാവം, ആ ഒരു ഡിവൈൻ ലവ് നിങ്ങളിൽ വന്ന് നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. പൂർണ്ണ മനസ്സോടുകൂടി അമ്മയെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക, ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ധൈര്യം വളരെ പെട്ടെന്ന് തന്നെ ഉള്ളിൽ വന്ന് നിറയുന്നതായിട്ട് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും പല ആപത്ഘട്ടങ്ങളിലും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെ അമ്മയുടെ ആ ഒരു സ്നേഹം, വിശ്വാസം നിങ്ങളെ സംരക്ഷിച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനിയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ശക്തിയുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതിനാൽ വിശ്വാസം കൈവെടിയാതിരിക്കുക. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. വളരെ സ്നേഹപൂർണ്ണമായിട്ടുള്ളൊരു സന്ദേശമായിട്ടാണ് ഫീൽ ചെയ്തത്. ഓക്കെ, ഇതൊരു നിങ്ങൾക്ക് റെസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ധൈര്യത്തോടെ ഇരിക്കുക. തീർച്ചയായിട്ടും അമ്മയുടെ ആ ഒരു ശക്തി, ആ ഒരു സ്നേഹം നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നതാണ്. Okay, thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോയിലാണ് നിങ്ങൾ അട്രാക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുക, ഒരുപാട് ലൈഫ് ലെസൺ ജീവിതത്തിലെ ഒരുപാട് ജീവിതത്തിലെ കുഞ്ഞുനാൾ മുതൽ നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞതായിരുന്നു എന്നാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇത്രയും നാളും ആ ഒരു ഡിവൈൻ ശക്തിയിൽ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് വന്നിരുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനിയും തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ പവർ, ഡിവൈൻ ശക്തി നിങ്ങളുടെ ആ ഒരു ഊർജ്ജം നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുമെന്നാണ് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലരും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അഥവാ നിങ്ങളത് ചൊല്ലുന്നില്ല എങ്കിൽ കൂടി തീർച്ചയായിട്ടും നിങ്ങളത് ചൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ നിങ്ങളുടെ എനർജി പോയിൻറ്റുകളുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാത്തവർ ചക്ര ബാലൻസിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ ഒരു സമയത്ത് കൂടുതൽ നിങ്ങൾ ആ ഒരു ഡിവൈൻ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലരും ഈ ഒരു സമയത്ത് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ പേടി നിങ്ങളെ വീണ്ടും തളർത്തിയിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എനിക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ലെങ്കിൽ പല കാര്യങ്ങളും സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ടാവാം. പല കാര്യങ്ങളും വളരെ വിജയത്തിൽ എത്തിച്ച ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പലപ്പോഴും താഴേക്ക് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടാവാം. ക്ഷീണം, നിസ്സഹായമായിട്ടുള്ളൊരവസ്ഥ, നിങ്ങളുടെ മുന്നിലേക്കുള്ള ഒരു വഴി മൂടിയിരിക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ ഒരു സഹായം നിങ്ങൾ ആവശ്യപ്പെടുക. ആ ഒരു ശക്തിയിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അമ്മയുടെ അടുത്ത് ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ശക്തി വഴി നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സം നീക്കം ചെയ്തു തരാനും പ്രാർത്ഥിക്കുക. കാരണം എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അമ്മയുടെ ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾ മാറ്റുക. കാരണം ഒരിക്കലും ഭയപ്പെട്ടിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. എപ്പോഴും ആ ഒരു അമ്മ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഒരു ശക്തിയായിട്ട്, നമ്മുടെ കൂട്ടുകാരിയായിട്ട്, അമ്മയായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ വിളിച്ചോളാനുള്ളൊരു മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. കാരണം കൂടെ ആ ഒരു എനർജി നിങ്ങൾ ഫീൽ ചെയ്യുക. പൂർണ്ണമായിട്ടും നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അമ്മയുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കുക. വീണു പോവുകയാണ്, എനിക്ക് മുന്നോട്ടേക്കുള്ള വഴി കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായത്തിന് വിളിക്കാവുന്നതാണ്. മുന്നോട്ടേക്കുള്ള വഴിയിൽ തീർച്ചയായിട്ടും അമ്മ നിങ്ങളെ രക്ഷിക്കുന്നതാണ്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ അമ്മ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾ വിളിക്കുന്നില്ല. വിളിക്കുന്നത് എപ്പോഴും യാചിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടുക. നിങ്ങളുടെ കൂടെയുള്ള ഒരാളായിട്ട് നിങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷിക്കും. കാരണം പലപ്പോഴും നമുക്ക് മുന്നിൽ മായ കൊണ്ട് നിറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ല ഇനി എന്ത് വഴി, ഏത് വഴി, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ചൈതന്യമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഒരു ശക്തി എനർജിയാണ് അമ്മ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കുണ്ടലിനിയിരിക്കുന്ന ആ ഒരു ശക്തിയാണ്. സോ ആ ഒരു ശക്തിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. മുന്നോട്ടേക്കുള്ള പാത തുറന്നു തരാൻ വേണ്ടിയിട്ട് പറയുക.
അവിടെ സ്റ്റക്കായിട്ടിരിക്കരുത് ഒരിക്കലും. അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള വഴി തേടുക. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വഴിയിൽ കൂടി നിങ്ങൾക്കുള്ള ഒരു സഹായം ലഭ്യമാവുന്നതാണ്. ജീവിതത്തിനെപ്പോഴും ഒരു ഇരുണ്ട വശവും നല്ല വശവും ഉണ്ടായിരിക്കും. ആ ഒരു ഇരുണ്ട വശത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള വഴിയാണ് അമ്മ എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഇരുട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇരുട്ടിന് ഓപ്പോസിറ്റ് വെളിച്ചമാണ്. അപ്പോൾ വെളിച്ചം എന്ന് പറയുന്നത് അമ്മയാണ്, ആ ഒരു ആദിപരാശക്തിയാണ്. അപ്പോൾ ശക്തിയെ കൊണ്ടുവരികയല്ലേ വേണ്ടത്? ആ ഒരു ആദിപരാശക്തിയിൽ കണക്ട് ചെയ്യുകയല്ലേ വേണ്ടത്? വെളിച്ചത്തിനെ ഇരുട്ടിലേക്ക് കൊണ്ടുവരികയല്ലേ വേണ്ടത്? അവിടെ ഇരുട്ടില്ലാതാവുകയല്ലേ ചെയ്യുന്നത്? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo select ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശം ഈ ഒരു ഫോട്ടോയിലാണ്, മൂന്നാമത്തെ ഫോട്ടോയിലേക്കാണ് നിങ്ങൾ അട്രാക്റ്റഡ് ആയതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു ഡിവൈൻ മെസ്സേജായിട്ട് വരുന്നത് ഡിവൈൻ ലവ് ആണ്, സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ മാലാഖയായിട്ടാണ് നിങ്ങൾക്കൊരു മെസ്സേജ് കാർഡ് വരുന്നത്. സ്നേഹം എന്ന് പറയുന്ന ഒരു ശാശ്വതമായിട്ടുള്ള ശക്തിയാണ്. ഒരിക്കൽ നമ്മൾ സ്നേഹത്തെ അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് നഷ്ടപ്പെടില്ല. അൺകണ്ടീഷണൽ ലവ്, ഡിവൈൻ ലവ് ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്യപ്പെടുകയാണ്. അധികം വൈകാതെ തന്നെ നിങ്ങളതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലരും വിവാഹമോചനത്തിലെ കൂടി അല്ലെങ്കിൽ ഒരു ഹൃദയവേദനയിലൂടെ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. ചീറ്റിംഗ് എനർജി, നഷ്ടപ്പെട്ട ആ പ്രണയവേദന, ആ ഒരു ബുദ്ധിമുട്ടിലോ വേദനയിലോ ആയിരിക്കാം നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ചില വ്യക്തികളുടെ നെഗറ്റീവായിട്ടുള്ള ഒരു നിങ്ങൾ വളരെ മോശമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന തരാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ഹൃദയം ഉരുകുന്നൊരു വേദനയിലായിരിക്കാം പലപ്പോഴും അമ്മയെ വിളിച്ചിട്ടുണ്ടാവുക. ഓക്കെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലൊരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസസിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളവിടെ ഈ ഒരു വേദന കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ, വിഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്ഥാനത്തേക്ക് ഡിവൈൻ ലവ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു വേദനയാണ് നിങ്ങളിപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, അത്തരം ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, പ്രിയപ്പെട്ട ആൾക്കാർ അത് അവരുടെ പ്രൊജക്ഷനാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സാണ്. ഓക്കെ, അപ്പം അവർ നിങ്ങളുടെ അടുത്ത് ചെയ്ത ചില കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങളെപ്പോഴും വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അവർക്ക് നിങ്ങളെ ഒരിക്കലും അർഹിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ആ ഒരു ഡിവൈൻ അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അവർ നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ വാല്യൂ അവരത് അർഹിക്കുന്നില്ല, നിങ്ങളെ അവർ അർഹിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അവർക്ക് പകരം നിങ്ങൾ ഹൃദയത്തിൽ അമ്മയെ പ്രതിഷ്ഠിക്കുക. ആ ഒരു ഡിവൈൻ ലവ്, ആ ഒരു പ്രപഞ്ച ശക്തിയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ആത്മീയമായിട്ടുള്ള ഗ്രോത്ത്, പരിണാമമാണ് കാണാൻ സാധിക്കുന്നത്. വലിയൊരു ട്രാൻസ്ഫോർമേഷനിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേദന, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നീതി തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ നീതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാതിരിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് തന്നെ പോകേണ്ടത് അത്യാവശ്യമാണ്. ഓരോ സമയത്തും നിങ്ങൾക്ക് ഹൃദയത്തിലെ വേദന, ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ, സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമ്മയുടെ നാമത്തിൽ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. കാരണം ഹൃദയത്തിൽ അമ്മയെ പ്രതിഷ്ഠിക്കുക. അമ്മയുടെ രൂപം നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന രൂപം എന്താണോ അത് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ധ്യാനത്തിലേക്ക് കണക്ട് ചെയ്യുക. കുറച്ചു നേരം മൗനമായിട്ടിരിക്കുക. കുറച്ചു നേരം മനസ്സിൽ അമ്മയെ മാത്രം സങ്കല്പിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും മനസ്സിന് ശക്തി പകരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആജ്ഞാചക്രത്തിലേക്ക്, തേർഡ് ഐയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. പുരികത്തിന് മധ്യഭാഗത്തുള്ള ആ ഒരു എനർജി പോയിന്റുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. അവിടെ ഒരു ഡിവൈൻ ലൈറ്റ്, ഒരു പൊട്ട് പോലെ മനസ്സിൽ കാണുക. അവിടത്തേക്ക് കുറച്ച് നേരം മനസ്സ് പ്രതിഷ്ഠിച്ച് കുറച്ച് നേരം ധ്യാനം ചെയ്യുന്നത് തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള ആ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ പലരും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് കണക്ട് ചെയ്യുന്നതാണ്. അവിടെ തടസ്സം എന്ന് പറയുന്നത് പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് പരാജയപ്പെട്ടു പോയതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എല്ലാം കപ്പിനും ചുണ്ടിനും വെച്ചിട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറയാറില്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ടാവാം. പക്ഷേ ചിന്തിക്കുക, ഒന്നും നഷ്ടപ്പെട്ടതായിരുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇനിയും കണക്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ്, ഒരുപാട് ലെസൺസ് ഇനിയും പഠിക്കാനുള്ളത് കൊണ്ടാണ് ഈ ഒരു നേട്ടം വൈകിക്കൊണ്ടിരിക്കുന്നത്. അധികം താമസിയാതെ തന്നെ നിങ്ങളതിലേക്ക് എത്തിച്ചേരും. പക്ഷേ അവിടെ നിങ്ങളുടെ ഹാർഡ് വർക്ക് അത്യാവശ്യമാണ്. നഷ്ടപ്പെട്ടതോർത്തിട്ട് ചിന്തിച്ച് വിഷമിച്ചിട്ടിരിക്കുന്ന സമയത്ത് അവിടെ നഷ്ടപ്പെട്ടു പോകുന്ന നിങ്ങളുടെ എനർജിയാണ്, വളരെ വിലപിടിപ്പുള്ള നിങ്ങളുടെ എനർജിയാണ്. ആ ഒരു ഡിവൈൻ ലവിലേക്ക് കണക്ട് ചെയ്യാനുള്ള അവസരമാണ് നിങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാര്യങ്ങൾ എന്താണോ സംഭവിച്ചിരിക്കുന്നത് അതിനെ പൂർണ്ണമായിട്ടും ആ പടിയിൽ ഉപേക്ഷിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. എങ്കിൽ തീർച്ചയായിട്ടും എവിടേക്കാണോ നിങ്ങൾ എവിടേക്കാണോ എത്തിച്ചേരേണ്ടത് അവിടേക്ക് തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ എത്തിച്ചേരുമെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അർഹിക്കുന്ന ആൾക്കാരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അർഹതയില്ലാത്ത കാര്യങ്ങളിലേക്ക് സ്നേഹം എറിഞ്ഞു കൊടുക്കാതിരിക്കുക. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you for your support.